നമസ്കാരം എല്ലാവർക്കും ട്രാവലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്. എയർപോർട്ടിൽ Calicut Riyadh Air India Express ഫ്ലൈറ്റിലാണുള്ളത്. ഞാൻ റിയാദിലേക്ക് പോവാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ റിയാദിൽ അതുപോലെ തന്നെ ജിദ്ദ, അങ്ങനെ സൗദി അറേബ്യയിലെ പല സ്ഥലങ്ങളിലൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറേ കാലമായി അല്ലെങ്കിൽ കുറേ മാസങ്ങളായി നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരു ട്രാവൽ വീഡിയോസൊക്കെ ഇട്ടിട്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചാനലിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ പത്രത്തിൻ്റെയൊക്കെ ഒരു ഒച്ച തിരക്കിപ്പെട്ട് കൂടുതൽ യാത്രകളൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനി മുതലങ്ങണ്ട് നമ്മൾ യാത്രകൾ ഇങ്ങനെ ഇതുപോലത്തെ വീഡിയോസ്, ഫുഡ് വീഡിയോസൊക്കെ വരും. എന്തായാലും ഇന്ന് ഞാൻ പോകുന്നത് സൗദി അറേബ്യയിലെ റിയാദിലാണ്. അവിടെ എൻ്റെ അമ്മായിയുടെ മകനുണ്ട്. പുള്ളിയുടെ വീട്ടിലേക്കാണ് ആദ്യം പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ ജിദ്ദ, അതുപോലെ തന്നെ മക്ക, മദീന, പിന്നെ അങ്ങനെ 2-3 സ്ഥലങ്ങളിൽ പോകാനുണ്ട്. മെയിനായിട്ട് നമ്മുടെ പൊന്നാനിക്കാരുടെ ഒരു സംഗമം നടക്കുന്നുണ്ട് റിയാദിൽ, അതിലൊന്ന് പങ്കെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ കുറച്ച് സ്ഥലങ്ങളും ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മുടെ ഈ ഒരു യാത്ര പുറപ്പെടുന്നത്. ഞാൻ ഏകദേശം രാത്രിയാണ് ഇവിടുന്ന് പോകുന്നത്. പുലർച്ചെ ആകുമ്പോഴത്തേക്കും നമ്മുടെ അല്ലെങ്കിൽ ഒരു 4 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ റിയാദിൽ വന്ന് ലാൻഡ് ചെയ്യും. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് റിയാദിലേക്ക്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് റിയാദിൽ ലാൻഡ് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്മായിയുടെ മകൻ ഷാജി, പുള്ളിക്കാരനാണ് വിളിക്കാൻ വരുന്നത്. പുള്ളി അവിടെ റിയാദിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഞാൻ ഇവിടുന്ന് നേരെ പോകുന്നത് പുള്ളിക്കാരൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇനി നമ്മുടെ അഷ്റഫ് ഉണ്ട്, അഷ്റഫ് നേതലൂർ, പുള്ളിക്കാരൻ എനിക്ക് സിമ്മ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ സിമ്മ് ഇട്ടിട്ട് വേണം ഇനി ഷാജിയാക്കനെ വിളിക്കാണ്ടത്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ പുള്ളിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി, ആ പുറത്തിറങ്ങിയിട്ട് ആ പോകുന്ന കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏകദേശം ഷാജിക്കാരുടെ വീട്ടിലെത്താറായി. ഒരു 10-25 മിനിറ്റ് യാത്രയുള്ളൂ. അങ്ങനെ പോണ വഴിയിൽ നമ്മൾ അൽബൈക്ക് കണ്ടപ്പോൾ അവിടെ സൈഡാക്കി. സൗദി അറേബ്യയുടെ ഒരു ദേശീയ വിഭവമാണ് അൽബൈക്ക്. സൗദിയിൽ വന്നിട്ട് അൽബൈക്ക് കഴിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഞാൻ അൽബൈക്ക് കഴിച്ചിട്ടുണ്ട് കേട്ടോ, വേറെ എവിടെ നിന്നല്ല. ഒന്ന് ആദ്യമായിട്ട് ഞാൻ കഴിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. സൗദിയിൽ ഇതുപോലെ എൻ്റെ ഒരു അമ്മാവനുണ്ട്, നാസർ എന്ന് പറഞ്ഞിട്ട്, പുള്ളിക്കാരുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആളെനിക്ക് അയച്ചു തന്നതാണ്. കൊണ്ടുവരുമ്പോൾ അവർ കൊണ്ടുവരുമ്പോൾ അവരെ കൂടെ കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് അൽബൈക്ക് കഴിക്കണത്. പിന്നെ ആഗ്രഹിച്ചത് എന്തെങ്കിലും ഒരു ദിവസം ഇതുപോലെ സൗദിയിൽ പോയിട്ട് അൽബൈക്ക് കഴിക്കണമെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ പോകുന്ന വഴി, അതായത് ഷാജിയാഖാൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി ഞങ്ങൾ പാർസൽ മേടിച്ചു. അവിടെ കഴിക്കാനുള്ള ടൈം കഴിഞ്ഞു, പാർസൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് ബ്രോസ്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസും പിന്നെ റോളും ഒക്കെ അവിടെ ഉള്ളതൊക്കെ നമ്മൾ മേടിച്ചു. പിന്നെ അറിയാമല്ലോ, ഇനി പ്രത്യേകിച്ച് അതിൻ്റെ ടേസ്റ്റൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അത്രയും ഗംഭീരമാണ് ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ്.
ഞാനിപ്പോൾ ഉള്ളത് റിയാദിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്കറിയാം, റിയാദിൽ വന്ന്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞാനുള്ളത് എൻ്റെ കസിൻ്റെ അടുത്താണ്. ആളിവിടെ ഉണ്ട്, ഷാജി. പുള്ളിയുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്. പുള്ളിയാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അമ്മായിയുടെ മോനാണ്. കുറേ കാലമായിട്ട് സൗദി അറേബ്യയിൽ റിയാദിൽ തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ പുള്ളിയുടെ വീട്ടിലായിരുന്നു താമസം, ഫാമിലിയായിട്ട് ഇവിടെ തന്നെയാണ്. എന്തൊക്കെയാണ് പുതിയ പരിപാടികളൊക്കെ?
നമസ്കാരം. ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ കെമിക്കൽ ഡിവിഷൻ ഉണ്ട് ഇവിടെ. പോളിയൂറിയ, പോളിയൂരിത്തിൻ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കെമിക്കലാണ്. ഇൻസുലേഷൻ പർപ്പസിന് യൂസ് ചെയ്യുന്ന കെമിക്കലും അതിൻ്റെ അതോടനുബന്ധിച്ചിട്ടുള്ള മെഷീനറീസ് അങ്ങനെയുള്ളതാണ് നമ്മുടെ പുതിയ പരിപാടി. പിന്നെ ഒന്ന് രണ്ട് എക്സ്പാൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇൻഷാല്ല. അതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ.
അപ്പോൾ നമ്മളെങ്ങോട്ടാണ് പോണത്?
നമ്മളിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് മെഹറൂഫ്. പുള്ളി ഒരു കുറേ കാലങ്ങളായിട്ട് ബിസിനസ് ചെയ്യുന്നതാണ്. അപ്പോൾ അവർ മാൻ പവർ സപ്ലൈസും പിന്നെ IT പ്രൊവൈഡറും അങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യുന്ന ആളാണ്. പക്ഷേ അതെനിക്ക് തോന്നുന്നത് കുറേ യൂസ്ഫുൾ ആവും. പുള്ളിയുടെ അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് നമുക്ക് എനിക്ക് തോന്നുന്നു ജോലി കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പല പരിപാടിയുണ്ട്. പുള്ളി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജോലിയുടെ ആവശ്യങ്ങളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. അപ്പം ഇൻഷാല്ല പുള്ളീനെ ഒന്ന് ജസ്റ്റ് മീറ്റ് ചെയ്യാം നമുക്ക് ഇൻഷാല്ല.
ഇതാണ് മെഹ്റൂഫ് കയുടെ ഓഫീസ്. അതിൻ്റെ ഫ്രണ്ടേജാണിത്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഷാജി കാക്കയും ഞാനും കൂടി നേരെ ഓഫീസിലേക്ക് കയറാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ ഓഫീസിൻ്റെ ഫ്രണ്ടേജ്. പക്ഷെ അവിടെ സെക്യൂരിറ്റിനോട് ചോദിച്ചപ്പോൾ അവിടെ പുള്ളി ഇല്ലയെന്നാണ് പറഞ്ഞത്. പുള്ളി എന്താ എമർജൻസി മീറ്റിങ്ങിന് വേണ്ടി പോയിട്ടുള്ളതാണ്. എന്തായാലും നമ്മുടെ പുള്ളിയുടെ ഒരു ഫുൾ വീഡിയോ നമുക്ക് നെക്സ്റ്റ് ടൈം പോകുമ്പോൾ നമുക്ക് എടുക്കാം. അത് നേരെ തിരിച്ച് ഞങ്ങൾ റിയാദിൽ തന്നെ ടൗണിൽ വന്നു. അവിടെ നമ്മുടെ പൊന്നാനിക്കാരായ കുറേ ആളുകളുടെ കടകളുണ്ട്. അപ്പോൾ ആ കടകളിലേക്കൊക്കെയാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഷാജിക്കൊക്കെ എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് തരും. നമ്മുടെ സലീം കെയാണ്, സലീം കളക്കരയുടെ ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്.
هو نحن الشيخ هذا رجل الاعمال، هذا شركة، هذا شركة، هذا شيخ كبير هذا. خلاص.
അങ്ങനെ നമ്മളിപ്പോൾ നേരത്തെ പറയുമ്പോൾ മെഹറൂഫിൻ്റെ അവിടെ പോയിരുന്നു നമ്മൾ. പുള്ളീൻ്റെ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നോക്കാമെന്ന് വെച്ചപ്പോൾ ആളിന്ന് ബിസിയാണ്. അപ്പോൾ തൊട്ടടുത്ത് നമ്മുടെ സലീം കളക്കരയും അതുപോലെ തന്നെ അൽത്താഫും ഉണ്ട്. അപ്പോൾ ഞാൻ സലീം കെയുടെ അടുത്താണുള്ളത്.
എന്തേ നിങ്ങൾ വാങ്ങിക്കണം
പുള്ളിയുടെ ഷോപ്പാണ് ഇവിടെ ഉള്ളത്.
ആവുണ്ടേ?
ഏകദേശം റിയാദിൻ്റെ ഇവിടെ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
ആ
ഇവിടെ അമീർ സൽമാൻ സ്ട്രീറ്റ്, സനയ.
അല്ല,
സനയ്യയിലാണുള്ളത്. അവിടുത്തെ ഷോപ്പിലാണുള്ളത്.
അല്ല, എന്തെങ്കിലും മന്തി വാങ്ങിക്കാം.
അപ്പോൾ ഇന്ന് ഇപ്പം എന്തായാലും നമ്മുടെ സലീം ഖാൻ്റെ കൂടെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലെ യാത്ര.
നിങ്ങളെ ഒരു ഫുഡും കൂടെ ഉണ്ടായിക്കോളാം, വേണം.
അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ കയറി വരുന്ന ആ വിഷ്വലാണ് നേരത്തെ വരുമ്പോൾ കണ്ടത്. സലീം ഖാൻ്റെ അനിയനും ഉണ്ടായിരുന്നു ഇവിടെ. പുള്ളി ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഈ ഒരു ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ആ, അത് ഈ ഒരു ഷോപ്പ് മാത്രമല്ല, രണ്ടെണ്ണം അവിടെ വേറെ ഉണ്ട്, സ്റ്റോറുണ്ടൊക്കെ ഉണ്ട്.
ആ
ഇത് 10-20 വർഷമായി നമ്മളിത് പരിപാടിയൊക്കെ ഇങ്ങനെ ചെറിയ രീതിയിൽ തുടങ്ങി അൽഹംദുലില്ലാ ഇപ്പോൾ ഈ നിലയിലൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇൻവെസ്റ്ററാണ്, കമ്പനി ഫോം ചെയ്ത് ഇൻവെസ്റ്ററായിട്ടാണ് നിൽക്കുന്നത്. 10-20 സ്റ്റാഫുണ്ട് അൽഹംദുലില്ലാ, അങ്ങനെ പോണ്.
ഇവിടുത്തെ പൊന്നാനിക്കാരെ തന്നെയാണ് സ്റ്റാഫ് അധികം?
ഒക്കെ നമ്മുടെ റിലേഷനാണ്.
ആ.
അതാണ് നമ്മുടെ ഏറ്റവും വിജയം. നമ്മുടെ റിലേഷൻ ഉണ്ട്, നമ്മുടെ നാട്ടുകാരുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സാമ്പത്തികമായിട്ട് ഭദ്രതയോടൊപ്പം തന്നെ ആ കുടുംബങ്ങളുടെ ഒരു രക്ഷയും അവരൊരു അഭിവൃദ്ധിയൊക്കെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
അപ്പോൾ ആദ്യമായിട്ട് സൗദി അറേബ്യയിലേക്ക് വന്നപ്പോൾ ഇവിടെയാണോ ഈ ഒരു ഫീൽഡായിരുന്നു തുടങ്ങി?
അല്ല അല്ല അല്ല, ആദ്യം ഞാൻ ഒരു നമ്മുടെ നാട്ടുകാരൻ്റെ തന്നെ ഒരു പിന്നെ കടയിലാണ് 10-20 വർഷം മുന്നെയാണ് ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഓരോ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്ന ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ വന്നു. ആദ്യമായിട്ട് ഇവിടെ അല്ല ആദ്യമായിട്ട് വന്നത്.
അങ്ങനെ ഹാർഡ്വെയറിൻ്റെ ഷോപ്പ് ഇവിടെ തുടങ്ങാനുള്ള കാരണം?
അല്ല, നമ്മുടെ ഫീൽഡ് അതായിരുന്നു ആദ്യം വന്ന പാടന്നെ. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു നിമിത്തം ഉണ്ടാവുമല്ലോ നമുക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അതിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി അവിടെ 1-2 വർഷം ജോലി ചെയ്ത് അതിൽ നിന്നുണ്ടാകുന്നൊരു എക്സ്പീരിയൻസാണ് പിന്നെ ഈ രീതിയിലേക്ക് വരാനുള്ളത്.
ഓക്കെ, ബാക്കി നമുക്കിതുപോലെ വഴിയെ കാണിക്കാം.
ഓക്കെ, ഇൻഷാല്ലാ.
ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമാണ്. അപ്പോൾ ആദ്യം ഓഫീസും നമുക്ക് കാണാം അല്ലേ?
Okay okay. Oh yes.
മേലൊക്കെ പോയിട്ട് ഓഫീസ് കാണാം. അങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബാങ്ക് കൊടുത്തത്. അപ്പോൾ പിന്നെ പുള്ളിയുടെ മുകളിൽ തന്നെ സംസ്കരിക്കാനും മറ്റ് സൗകര്യമുണ്ട്. പിന്നെ പുള്ളിയുടെ ഓഫീസൊക്കെ മുകളിലുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോയിട്ടുള്ളത്. ഞാൻ ഇപ്പം ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി സംസാരങ്ങളൊക്കെ നമുക്ക് അതിന് ശേഷം നടത്താം. ഒരു ചെറിയൊരു മജ്ലിസ് അല്ലേ, സെറ്റപ്പ് ഉണ്ട്.
ആ, ഇത് പിന്നെ ഇങ്ങനെ നമ്മുടെ സ്റ്റാഫ് സൗദികളൊക്കെ ഉണ്ട്, അവർക്ക് വന്നിരിക്കാനുള്ള ഒരു ഇതൊക്കെയാണ്.
ആ ആ മീറ്റിങ്ങും കമ്പനി മീറ്റിങ്ങും.
പിന്നെ ആ സൗദികളൊക്കെ വന്നിരിക്കൂടെ, നമുക്ക് വന്നിരിക്കാൻ ഇതിനൊക്കെ. അതിപ്പോൾ അടിയിൽ കടയാണല്ലോ, മേലെ തന്നെ നമ്മുടെ ഓഫീസ്.
ആ ഇപ്പോൾ കട എത്ര കടയുണ്ട്?
കട ഇവിടെ നമ്മുടെ മൂന്നെണ്ണുണ്ട്.
മൂന്നെണ്ണം. ഹാർഡ്വെയർ തന്നെയാണോ?
ആണ്, വേറെ തന്നെ.
ആ ആ
നമ്മൾ മെയിനായിട്ട് പ്രൊജക്റ്റിന് നമ്മൾ സാധനം സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോൾ പിന്നെ നമ്മൾ ഇപ്പം നിയോമിലൊക്കെ നമ്മൾ സാധനം കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ വലിയ പ്രൊജക്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബില്ലാദനൊക്കെ കൊടുത്തിരുന്നു. അവരൊക്കെ പേയ്മെൻറ്റ് ഇങ്ങനെ കിട്ടാനായിട്ടുള്ള വലിയൊരു എമൗണ്ട് കിട്ടാനുണ്ട് പുറത്തുനിന്ന്.
ഉം. ഉം. അപ്പൊ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഈ സാമൂഹിക സേവന പ്രവർത്തനത്തിലൊക്കെ?
നമുക്ക് ഞാനങ്ങനെ ഒരു ഇവിടെ പിന്നെ ഫുൾ ടൈം ഇവിടെ വേണമെന്നൊന്നുമില്ല.
ഉം.
നമ്മളെ ആളുകൾ കുട്ടികളൊക്കെ ഉണ്ട്, അവരൊക്കെ ചെയ്യും കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ നമ്മൾ യാത്രയും അതുപോലെ ഞാൻ യാത്ര അധികം ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ ഞാൻ പല സ്ഥലങ്ങളിലും ഇങ്ങനെ യാത്ര ചെയ്യും. പിന്നെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി അങ്ങോട്ടൊക്കെ പോകും. നമ്മളൊരു ഫുൾ ടൈം നമ്മൾ ബിസിനസ്സിൽ അങ്ങനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ അവരങ്ങനെ ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യും കാര്യങ്ങൾ.
എന്തായാലും നല്ല രസമുണ്ട് സംഭവം. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ചെറിയൊരു സ്ഥലമാണെങ്കിൽ ഉള്ളിൽ കയറി നിൽക്കുമ്പോൾ ചുറ്റും കണ്ടില്ലേ, ഞാൻ എൻ്റെ ബാക്കിൽ കാണുന്ന പോലെ ഇവിടെ ഒരു ചെറിയ മജ്ലിസ് ഉണ്ട്. ഇവിടെ ഇവരുടെ മീറ്റിങ്ങും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചൂട് കഴിഞ്ഞാൽ അധികം ആളുകൾ വന്ന് ഒത്തിരിക്കാനാണെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാനും പറ്റിയൊരു സ്പേസ് തന്നെയാണ്. പിന്നെ ഇവിടെ ഇതുപോലൊരു ക്യാബിനും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സലീംക്ക പറഞ്ഞ പോലെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നമുക്കും അതുപോലെ തന്നെ യാത്രകൾ ഇഷ്ടപ്പെടുന്നതാണ്. എന്തായാലും റിയാദിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നേരെ സലീം ഖാൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടുന്ന് ഫുഡ് കഴിച്ച് നമുക്ക് അവിടുന്ന് പുറപ്പെടാം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളങ്ങനെ ഷോപ്പിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോവാണല്ലേ? വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ഓ, തൊട്ടടുത്താണ്, കലാസ് ഏരിയയിലാണ്.
അടുത്താണ്. ആ, ഇതിപ്പോൾ എവിടെ കറക്റ്റ് ഈ സ്ഥലം?
ഇതിൻ്റെ പേര് ആദ്യം ഓൾഡ് സനയാന്നായിരുന്നു.
ആ
ഒരു മദീന സ്ട്രീറ്റ് എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളും ഇത് മുഴുവൻ സ്പെയർ പാർട്സ് അങ്ങനെയുള്ളൊരു ഏരിയയാണ്. സ്പെയർ പാർട്സിൻ്റെ ഹാർഡ്വെയർ ഒക്കെ ഉള്ള ഹോൾസെയിലും റീറ്റെയിലൊക്കെ ആയിട്ട് വിൽക്കുന്ന ഏരിയ.
ഒരുപാട് ഇൻഡസ്ട്രിയൽ ഏരിയ.
അതൊക്കെ പാർട്സിൻ്റെ ആണ്. ആ,
വീട്ടിലിപ്പോൾ ആരാ ഉള്ളത്?
വീട്ടിലിപ്പോൾ ഞാനുണ്ട്, ഇപ്പോൾ മോനുണ്ട്, പിന്നെ അനുജനുണ്ട്, അവൻ്റെ ഫാമിലി ഉണ്ട്. അവരിപ്പോൾ അടുത്ത ആഴ്ച പോവാണ്, ഈ ആഴ്ച.
ആ, ശരി. ഓക്കെ. മകനിവിടെ ബിസിനസ് തന്നെയാണോ?
മകനല്ല, മകൻ ബിസിനസ്. അവന് MBA Bangalore ഇപ്പോൾ ഈ വർഷം ചേർന്നിട്ടുണ്ട്.
ആ, ചേർന്നു. Okay okay.
Family ഇപ്പോൾ നാട്ടിലാണ്. വീടൊക്കെ വെച്ചപ്പം പിന്നെ മക്കളെ പഠിപ്പായോണ്ടേ ഇടയ്ക്ക് വന്ന് പോകുമല്ലോ.
ആ ആ ആ ഓക്കെ. ഇപ്പോൾ മകനിപ്പോൾ വെറുതെ വിസിറ്റിന് വന്നതാണല്ലേ?
ആ മകൻ പിന്നെ വിസിറ്റിങ്ങിന് വന്നതാണ്. അപ്പോൾ ഈ ആഴ്ച നമ്മൾ 2 ദിവസം കഴിഞ്ഞാൽ പോവാൻ.
ആ, നാട്ടിൽ തന്നെ.
അങ്ങനെ നമ്മളിപ്പോൾ സലീം ഖാൻ്റെ വീട്ടിൽ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഏകദേശം ഒരു മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ്. സലീം ഖാൻ ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ലത്തീഫ് ഖാ ഉണ്ട്. അപ്പോൾ ലത്തീഫ് ഖാ നമ്മുടെ ഇതുപോലെ തന്നെ നമ്മളെ ഷംസുക്കയുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒന്ന് വൈകുന്നേരം ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഇവിടുത്തെ ഗൾഫിൻ്റെ സ്ഥിതി എല്ലാവർക്കും അറിയുന്നില്ല, ഉച്ചക്കൊന്ന് ഉറങ്ങിയില്ലെങ്കിൽ ഇവർക്കൊന്ന് റെഡിയാവില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചൊന്ന് ഉറങ്ങി. അപ്പോൾ എന്തായാലും നമ്മുടെ പൊന്നാനിക്കാരുടെ ഒരു സംഗമം തന്നെ നാളെ ഉണ്ടാവും. വലിയൊരു രീതിയിലുള്ള പ്രോഗ്രാം അല്ല നിങ്ങൾക്ക് നമ്മൾ അറേഞ്ച് ചെയ്ത്, പക്ഷേ ഇവിടുത്തെ കുറച്ച് നിയമ തടസ്സങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് നമ്മളത് പോസ്റ്റ്പോൺ ചെയ്ത് വേറൊരു സമയത്തേക്ക് ഇപ്പോൾ നമ്മൾ കുറച്ച് പേരെ വെച്ചിട്ട് ഇപ്പോൾ തൽക്കാലം നമ്മൾ ഭംഗിയാക്കി നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ നാളെയാണ് പ്രോഗ്രാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇവിടുന്ന് പോകല്ലോ അല്ലേ?
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ച് സലീംക്കായുടെ ഓഫീസിലേക്ക് പോവാണ്. അതിന് മുന്നേ ഓഫീസിൽ പോയതിന് ശേഷം അവിടെ കുറച്ചും കൂടെ സലീംക്കാക്ക് 2-3-4 കടകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൊന്നാനിക്കാരെ കുറേ ആളുകൾ ഈ ഒരു സമയത്ത് അവിടെ ഉണ്ടാവും. അപ്പം ഒന്ന് അവരൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ടൗണിൽ ഒരുപാട് ആളുകൾ പൊന്നാനിക്കാരുണ്ട്. ഈ പുള്ളിയുടെ കടയിലും കുറേ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതുപോലെ കടയിലേക്ക് വരാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം പല കടകളിലും നമ്മൾ നാട്ടിലുള്ളവരെ കാണുമ്പോഴും അതും അവിടെ വെച്ച് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ആ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്.
ഞങ്ങൾ റിയാദിൽ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ സലീം ഖാൻ്റെ ഷോപ്പൊക്കെ കണ്ട് അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ പുള്ളിയൊരു അസ്ലമാണ്. നമ്മുടെ നേരത്തെ ഫുഡ് കഴിക്കുന്ന സമയത്ത് നല്ല നാടൻ ഫുഡൊക്കെ നമുക്ക് വിളമ്പി തന്ന്. ഇത് ശരിക്കും റിയാദിന്റെ പഴയ സിറ്റിയാണ്.
അതെ, പഴയ ബത്ത എന്ന് പറഞ്ഞൊരു സിറ്റിയുടെ ഏകദേശം അടുത്ത് കിടക്കുന്നതാണ് സനയ്യ, പഴയ സനയ്യ എന്ന് പറയും. ഇവിടെ ഹാർഡ്വെയർസ്, പിന്നെ അതേപോലെ പിന്നെ വർക്ക്ഷോപ്സ്, അങ്ങനെ കുറേ കച്ചവടം നടക്കുന്ന ഏരിയ ആണിത്. വണ്ടികളുടെ സ്പെയർ പാർട്സ് എല്ലാം ഉണ്ട് ഇവിടെ. പഴയൊരു മാർക്കറ്റാണ്.
ഇവിടെ സലീം ഖാൻ്റെ കൂടെ ഇപ്പൊ എത്രയായി?
സലീം ഖാൻ്റെ കൂടെ ഞാനിതാ ഒരു 7 വർഷത്തോളമായി ഇപ്പോൾ.
ആ
2017 വന്ന സമയത്ത്
ആ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ജീവിതം എങ്ങനെയാണ്?
ഇവിടെ സെറ്റല്ലേ.
ആ ഇത് ഹാർഡ്വെയർ മേഖലയിൽ തന്നെയാണോ വർക്ക് ചെയ്യുന്നത്?
ഹാർഡ്വെയർ മേലെ ഞാൻ BTech graduate ആണ്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം, ഇവിടെ കൂടിയതിന് ശേഷം നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയപ്പോൾ ഇതിലിങ്ങനെ ഇതായതാ. നല്ല രസമുള്ള ഫീൽഡാണ്.
ഇവിടെ വേറെ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ തങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം പറഞ്ഞിരുന്നല്ലോ.
മലയാളികൾ ഏറ്റവും കൂടുതൽ ഉള്ളത് റിയാദിന്റെ തന്നെ സെന്റർ എന്ന് പറഞ്ഞാൽ ബത്തയാണ്. ബത്ത സെന്റർ എന്ന് പറയുന്നത് അത് ആകെ നാട്ടുകാരേ ഉള്ളൂ.
അവിടെ നമ്മുടെ നാട്ടുകാരുണ്ടോ? പൊന്നാനിക്കാരുണ്ടോ? ആ
പൊന്നാനിക്കാരും എല്ലാം ഓരോന്നിനും ഓരോ മൂലകളുണ്ട്. ഇപ്പൊ പൊന്നാനിയുടെ മൂല, പിന്നെ മലയാളി മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിനും ഓരോ സെന്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പണ്ടത്തെ ആ പ്രതാപം ഇല്ലെങ്കിൽ കൂടി ബത്തയാണ് ഞങ്ങൾക്ക് റിയാദുകാർക്ക് ഏറ്റവും സെന്ററായിട്ട് കണക്കാക്കാം.
ഒന്ന് പത്തിൽ പോയി നോക്കാം. പുള്ളി ഇപ്പോൾ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഓക്കെ, നാളെ കാണാം. ഓക്കെ. ഇപ്പൊ നമ്മളിപ്പം റിയാദിന്റെ രാത്രി കാഴ്ചകളാണ് ഇപ്പോൾ ഒപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പല ഒപ്പിയെടുക്കുന്ന സമയത്ത് തന്നെ പല ആളുകളെ നമ്മൾ പരിചയപ്പെട്ടു, നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ആയിട്ട്. ഇപ്പൊ അങ്ങനെ ഒരാളും കൂടി ഒന്ന് പരിചയപ്പെടാം അല്ലേ?
പരിചയപ്പെടുത്താം. നമുക്ക് ഇവിടെ PCWFന്റെ മുഖ്യ രക്ഷാധികാരിയും ഇവിടുത്തെ ഒരു ബിസിനസ് ടൈക്കൂണുമായിട്ടുള്ള സലീം കളക്കര. സലീം കളക്കരയുടെ അളിയനാണ്, ഭാര്യയുടെ ആങ്ങളെയാണ് സാക്കിർ മുത്തു എന്ന് വിളിക്കും. അപ്പൊ അദ്ദേഹത്തിന് കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവും.
ഇപ്പൊ എത്ര കാലമായി ഇപ്പൊ റിയാദില്?
റിയാദിൽ ഏകദേശം ഒരു 10 വർഷത്തോളമായി ഇപ്പോൾ ഇവിടെ.
ആ
അളിയൻ്റെ തന്നെയാണ് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഖൈറാത്താണ്, കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ ആ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ലൈഫ് എങ്ങനെയാണ്?
ലൈഫൊക്കെ ഉഷാറാണ് അൽഹംദുലില്ലാ. എല്ലാവരും ഫാമിലിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
ആ
എല്ലാവരും ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഉഷാർ.
പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു ഹാർഡ്വെയർ മേഖലയിലൊക്കെ എങ്ങനെ കച്ചവടങ്ങളൊക്കെ എങ്ങനെയാണ് പോയി?
ഇപ്പോഴത്തെ ഒരു കുഴപ്പമില്ല, അങ്ങനെ അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ ഇങ്ങനെ ഒരു ബിസിനസ്സിൽ പോകുന്നുണ്ട് നല്ല രീതിയിൽ.
അപ്പൊ എന്തായാലും നമുക്ക് നാളെ പൊന്നാനിക്കാരുടെ സംഗമം ഉണ്ടല്ലോ, അപ്പൊ അവിടെ നിന്ന് കാണാം.
ഇൻഷാ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ പങ്കെടുക്കണ്ട. ഇൻഷാ അല്ലാ, ഇൻഷാ ഇൻഷാ അല്ലാ.
അപ്പൊ എന്തായാലും ഫാമിലി ആയിട്ട് വരാൻ അന്വേഷിക്കാം. ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ സലീം ഖാന്റെ ഓഫീസിലാണ് ഞാനുള്ളത്. നേരത്തെ ഞാൻ സലീം ഖാൻ ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളി ഇപ്പോൾ ഒരു ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നാളെ പൊന്നാനിക്കാരുടെ സംഗമം നടക്കുന്നതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗിഫ്റ്റ് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ അവസാനവട്ട ചർച്ചയിലാണുള്ളത്. ജസ്റ്റ് നമുക്ക് ആദ്യം ഇവരൊന്ന് പരിചയപ്പെടാം. ചിലപ്പോൾ നാളെ ചിലപ്പോൾ ഇവരെ നമുക്ക് കറക്റ്റ് തിരക്കിൽ പരിചയപ്പെടാൻ പറ്റൂല. നമുക്ക് ഓരോരുത്തരൊന്ന് പരിചയപ്പെടാം. രണ്ടുപേരെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ബാക്കിയുള്ള ഓരോരുത്തരായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇവർ നാളെ നടക്കുന്ന പൊന്നാനി സംഗമത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള നാളത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാണ്. പലരെയും നിങ്ങൾക്ക് കണ്ട് പരിചയമുണ്ടാവും നാട്ടിൽ. എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അവരോട് തന്നെ ഡയറക്റ്റ് നമുക്ക് ചോദിക്കാം. പറഞ്ഞോ, എന്താണ് പേര്?
ഷമീർ മേഘ.
ആ, നമ്മളെ ഷീർ മേഘയുടെ ജ്യേഷ്ഠൻ.
ജ്യേഷ്ഠനാ. അതെ,
അത് ശരി, അത് ശരി. ഇവിടെ എന്താണ് പരിപാടി?
ഇവിടെ ബിസിനസ്സായിട്ട് ഇങ്ങനെ പോകുന്നത്.
എത്ര കാലമായി?
ഒരു 10-15 വർഷങ്ങളായി.
ആയില്ലേ? അപ്പം ഇതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചർച്ച ചെയ്യാണല്ലേ?
അതെ അതെ, അതിൻ്റെ ചർച്ചയിലാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ. കാര്യമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ഓക്കെ, അപ്പം അടുത്ത ആൾ പറഞ്ഞോളൂ, പേര്?
പേര് ഫാജിസ്, പൊന്നാനി പുറങ്ങിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് റിയാദിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ സെൻട്രൽ പർച്ചേസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
എത്രയായി ഇപ്പോൾ?
ഒരു 13-12 വർഷമായി.
നെക്സ്റ്റ്.
എൻ്റെ പേര് കബീർ, കബീർ ഗാർഡൻസ് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. വെളിയങ്കോടാണ് വീട്. ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന റിയാദിൽ ഐക്യ ഹോം ഫർണിഷിംഗ് എന്ന് പറഞ്ഞ കമ്പനിയിലാണ്.
ഞാൻ മുഹമ്മദ് അൽത്താഫ്, നെയ്തലൂരാണ് താമസം. ഇവിടെ ഫാമിലി ബിസിനസ് തന്നെയാണ്, ഹാർഡ്വെയറിൻ്റെ.
ഞാൻ അൻസാർ ആണ്, നെയ്തല്ലൂരാണ് സ്വദേശം. ഇവിടെ ലുലുവിൽ IT എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. PCWFൻ്റെ ട്രഷററാണ്.
എന്തായാലും ബാക്കി രണ്ടുപേരെ നമ്മളിപ്പോൾ പരിചയപ്പെട്ടതാണ്.
ആളുകൾ നമ്മൾ പരിചയപ്പെട്ടതാണ്.
എങ്ങനെയുണ്ട് ഒരുക്കങ്ങൾ? എങ്ങനെ ഇവിടെ വന്നിട്ടുള്ള?
ഒരുക്കങ്ങൾ അവസാനവട്ട വിലയിരുത്തലാണ്. നല്ലൊരു ടീമുണ്ട് ഇവിടെ. അവർ വളരെ സജീവമായിട്ട് നാളത്തെ പരിപാടി വിജയിപ്പിക്കാനുള്ള എല്ലാ അവസാനവട്ട മിനുക്ക് പണികളിലാണ് ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ വലിയൊരു പ്രോഗ്രാം ആയിരുന്നല്ലേ പ്ലാൻ ചെയ്തത്, അതെന്തുകൊണ്ട് ഇങ്ങനെ ഇവിടുത്തെ പ്രശ്നം?
വലിയൊരു പ്രോഗ്രാം ഇവിടെ ഈ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വലിയ പ്രോഗ്രാം നടത്താൻ കുറേ സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതൊരു ചെറിയ കുടുംബ സംഗമത്തിലേക്ക് മാറ്റിയത്. എന്തായാലും ഇൻഷാ അല്ലാ ജാനുവരിയിലൊക്കെ ആയിട്ട് വലിയൊരു പ്രോഗ്രാം തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അങ്ങനെ സലീം കാർഡ് ഓഫീസിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ വീണ്ടും ഞാൻ എയർപോർട്ടിലേക്ക് പോവാണ്, നമ്മുടെ റിയാദ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്. നാളത്തെ പ്രോഗ്രാമിനെ കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്തായാലും ഫൈനൽ തീരുമാനമൊക്കെ ആയി അവിടെ നിന്ന് ഇറങ്ങി എയർപോർട്ടിലേക്ക് പോകുന്നത് Ponnani cultural world foundation global president CS Ponnani പുള്ളീനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പുള്ളിയെ നാളത്തെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ പുള്ളിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോവാണ്. ആ പോകുന്ന ആ ഒരു കാഴ്ചകളൊക്കെയാണ്.
Hotel D palace ഇവിടെ വെച്ചിട്ടാണ് നാളത്തെ പ്രോഗ്രാം നടക്കുന്നത്, റിയാദിൽ തന്നെയുള്ള. അങ്ങനെ ഞങ്ങൾ ഇവിടാണ് റൂം എടുത്തിട്ടുള്ളത്. CS ഒക്കെ ഇവിടെ വന്നു, സലീംക്ക ഉണ്ട്, ഷംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു രാത്രി ഡിന്നറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്, പിന്നെ ഇവിടെ താമസിക്കാൻ വേണ്ടി. എന്തായാലും എനിക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മുടെ ഷാജിക്കാക്കയുടെ ഓഫീസിലെ അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫുകൾ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പങ്കെടുക്കാന്നൊക്കെ പറഞ്ഞതാണ്. എന്തായാലും ഇവിടെ അവിടുത്തെ ചുറ്റുപാടിലൊക്കെ പെട്ട് നല്ല ലൈറ്റായി. തിരിച്ച് ഞാൻ ഇവരുടെ ഈ ഒരു ഫാം ഹൗസിലേക്ക്, അല്ലെങ്കിൽ ഇവിടെ ഒരു വില്ലയാണ്, ഇവർ റെൻ്റ് എടുക്കുന്നതാണ്. ഇവിടെ വന്നപ്പോഴത്തേക്കും എല്ലാവരും അവിടുത്തെ ഫുഡ് അടിയും കഴിഞ്ഞു, അവിടുത്തെ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് എടുക്കാൻ തിരിച്ചു പോകുന്ന സമയത്താണ് ഞാൻ അവിടെ വന്നത്. ഇതെല്ലാം നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ഇവിടെ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ റെൻ്റ് ഔട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നൈറ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ എൻജോയ് ചെയ്യാനുള്ള സ്വിമ്മിങ് പൂളുണ്ട്. അതുപോലെ തന്നെ നല്ല ഡൈനിങ് സെറ്റപ്പൊക്കെ ഉണ്ട്. നമ്മൾ കുറേ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ. എന്തായാലും എല്ലാവരും സ്റ്റാഫും അവരുടെ ഫാമിലിയൊക്കെ കുറേ ആളുകളൊക്കെ പോയി. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ ഷാജി ഖാൻ്റെ മോളാണ് കേട്ടോ. പുള്ളിക്കാരത്തി തിരിച്ചു പോകുന്ന തയ്യാറെടുപ്പിലാണുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ്റെ റിയാദ് സംഗമം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ, ഗുഡ് നൈറ്റ്.